Bigg Boss Malayalam season 7-ൽ ഇന്നും സബ്ജക്ട് വിഷയം ഇത് തന്നെ, PR പിൻബലം, PR PR PR. ആർക്കെതിരെ? അനുവിനെതിരെ എല്ലാവരും പറയുന്നത് പോലെ. പക്ഷെ ഇന്ന് പറഞ്ഞതിന് വ്യത്യസ്തമായിരുന്നു. ആദിലയും നൂറയുമാണ് PR വിഷയം എടുത്തിട്ടേക്കുന്നത്. ആദിലയും നൂറയും റിയൽ കട്ടപ്പയുടെ റിയൽ സ്വഭാവം എന്താണോ ആ സ്വഭാവമാണ് കാണിച്ചത്. അതായത് പിന്നിൽ നിന്ന് കുത്തുക. ഈ 87 88 ദിവസം കൂടെ നിന്ന് യൂസ് ചെയ്തതിന് ശേഷം അവസാനം അവരുടെ ഗെയിം ഓവറായി. ഇനി അനുവിനെതിരെ തിരിയണം എന്നുള്ള ഒരൊറ്റ സ്ട്രാറ്റജി ആദ്യമേ കണ്ടുപിടിച്ച് ആദ്യമേ ബ്രില്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്ത് ഇപ്പം എക്സിക്യൂട്ട് ചെയ്യുന്ന ആ സ്ട്രാറ്റജിയാണ് ആദിലയും നൂറയും ഇപ്പം ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് അനുവിനെതിരെ PR work എന്നും പറഞ്ഞ് നിൽക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ സീസൺ 7-ലെ ആദ്യത്തെ എപ്പിസോഡ് മുതൽ റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ ഏറ്റവും കൂടുതൽ അനീഷിനെയും അനുമോളെയും സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഏകദേശം 100 110 വീഡിയോ ചെയ്തിട്ടുണ്ടായിരിക്കും. ആകെ ഉണ്ടായിരുന്ന സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് വെറും 1600 കൊണ്ട് മറ്റോ സബ്സ്ക്രൈബേഴ്സാണ് എനിക്കുള്ളത്. ഈ 1600 സബ്സ്ക്രൈബേഴ്സ് വെച്ച് എനിക്ക് എന്തായാലും PR കൊണ്ടൊന്നും കാശൊന്നും തരാൻ പോണില്ലല്ലോ. സോ ഒന്ന് ആലോചിക്കുക, നമ്മൾ ജെനുവിനായിട്ട് റിവ്യൂ പറയുന്നവർ അല്ലെങ്കിൽ ജെനുവിനായിട്ട് കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഈ രണ്ട് കണ്ടസ്റ്റന്റിനോട് ഒരു പ്രത്യേക സോഫ്റ്റ് കോർണർ വരും. കാരണം അവിടെ അവർ ഏറ്റവും ജെനുവിനായിട്ട് ഏറ്റവും മനോഹരമായിട്ട് കളിക്കുന്ന രണ്ട് പ്ലെയേഴ്സാണ് അനുമോളും അനീഷും. ഈവൻ എല്ലാത്തിൻ്റെയും കമന്റ് ബോക്സ്, എൻ്റെ ഉൾപ്പെടെയുള്ള കമന്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ സാധാരണക്കാരായ ചേച്ചിമാർ, അമ്മമാർ, അല്ലെങ്കിൽ പ്രായഭേദമന്യേ ഒരുപാട് പേരുടെ കമന്റ്സ് എല്ലാം വരുന്നത് അനുവിനെയും അനീഷിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമായിട്ടാണ് അവർക്കതിൻ്റെ മെജോറിറ്റി ഓഫ് സപ്പോർട്ട് വരുന്നത്. ഇവരൊക്കെ PR-ന്റെ കാശ് കൊടുത്തിട്ടാണ് ഇവരൊക്കെ വോട്ട് ചെയ്യുന്നത്, ഇവരൊക്കെ കമന്റ് ചെയ്യുന്നത് PR-ന്റെ കാശ് കൊടുത്തിട്ടാണ്. ഇവരൊക്കെ എന്താ പറയുന്നത്, നാണോ ഇല്ലേ ഇവർക്കെന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. ഇനി ആദില നൂറ വിഷയത്തിലേക്ക്, ആദില നൂറ അനു വിഷയത്തിലേക്ക് വരാം. പിന്നിൽ നിന്ന് ബാക്കിൽ നിന്ന് കുത്തിയ കഥ ഉച്ച മുതൽ ഇവർ തുടങ്ങിയതാണ്. ഈ ആഴ്ച തുടങ്ങിയപ്പോഴേ ഇതിന് മുന്നേ എനിക്കറിയായിരുന്നു അവസാനം ആകുമ്പോഴത്തേക്ക് പിന്നിൽ നിന്ന് കുത്തു എന്നുള്ളത്. ഇത്രയും കാലം ഗെയിം കളിച്ച് ഇത്രയും കാലം അനുവിനെ യൂസ് ചെയ്തിട്ടാണ് ഈ ആദിലയും നൂറയും കയറി വന്നത്. എന്നിട്ടാണ് ഇവർ പട്ടാ ഗേൾസ് അതും ഇതും എല്ലാം വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി തന്നെ ഇവരും ചെയ്തത്. എല്ലാവരും ബിഗ് ബോസിലേക്ക് വരുന്നത് എന്തിനാണ്? വെളിയിൽ കുറെ സപ്പോർട്ട് കിട്ടാനും വെളിയിൽ നല്ല എന്തുവാണ് വീഡിയോസ് എല്ലാം വർക്ക് ചെയ്ത് ആൾക്കാരിലേക്ക് എത്തണം. അതാണല്ലോ ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെ എത്തിയാൽ മാത്രമേ ഇവർക്ക് പിന്തുണ ലഭിക്കത്തുള്ളൂ. ആ പരിപാടി തന്നെ ഇവരും ചെയ്തത്. എന്നിട്ട് പിന്നെ അനുവിന് മാത്രമായിട്ട് കിടന്ന് അവർക്ക് PR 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 എന്ന് പറയുന്നത് വളരെ ലജ്ജാകരമായി തോന്നി. പിന്നെ ആദില ഇന്ന് നമ്മുടെ അനുവിനെ വിളിച്ച പേരാണ് കെട്ടിലമ്മ ചമയല്, അഹങ്കാരി, നുണച്ചി, കള്ളി, ഭീരു. ഈ ഇത്രയും 5 വാക്കുകളാണ് ആദിലെ ഉച്ചയ്ക്ക് അനുവിനെ വിളിച്ചത്. എനിക്ക് വിളിക്കാനുള്ളത് ആദിലയാണ്. ആദിലയാണ് അവിടെ അഹങ്കാരിയായിട്ട് നിൽക്കുന്നത്, ആദിലയാണ് അവിടെ കെട്ടിലമ്മ ചമയുന്നത്, ആദിലയാണ് വെറും ഭീരുവായിട്ട് ഇത്രയും കാലം കൂടെ നിന്ന് ചതിച്ച് വെറും ഭീരുവാണ് ആദില എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ എന്നിട്ട് അവസാനം ഒരു വെറും നാണം കെട്ട നെറികെട്ട ഒരു ഡയലോഗും കൂടെ പറഞ്ഞു. എന്താണെന്നറിയോ? അനീഷേട്ടനെ പോയി കെട്ടിപ്പിടിച്ചിരിക്കാൻ നാണമുണ്ടോ ഇവക്ക്? സഹോദരി സഹോദരൻ ബന്ധമാണ് അവരുടെ അവിടെ ഉള്ളത്. പിന്നെ ചുമ്മാ ഏഷ്യനെറ്റുകാർ ഓരോ കോപ്രായം കാണിക്കുന്നതും അവർ വളരെ ഫ്ലേർട്ട് ചെയ്യുന്നതുമായിട്ടൊക്കെ വെറുതെ ചുമ്മാ ഒന്ന് എന്റർടൈൻമെന്റിന് വേണ്ടി ഇറക്കിയതാണ്. അതിനെയൊക്കെ മറ്റേ രീതിയിലൂടെ കണ്ണ് ഇവിടൊക്കെ ഏത് പുരോഗമന ചിന്താഗതിയാണ് പറയുന്നത്? ഒരാണും പെണ്ണും കൂടെ ചേർന്നിരുന്ന് കഴിഞ്ഞാൽ അത് മറ്റേ സ്വഭാവമാണെന്ന് പറയുന്നത് ഇവിടുത്തെ പുരോഗമന ചിന്താഗതിക്കാണ്, നാണം ഇല്ലേ എന്നുള്ളതാണ് ഇവക്ക്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രിയിലെ വഴക്ക് തുടങ്ങുന്നു. എന്തുവാണ്, വെസൽസിന്റെ കേസിലാണ് രാത്രി ഉച്ചക്കത്തെ അത്രയും പ്രശ്നം നടന്ന് അനു ഒരാളെടുക്കം മിണ്ടാതെ നടക്കണം. ഒരാളെടുക്കം മിണ്ടാതെ നടക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഇടയിൽ പോയി ചെന്ന് പാത്രം കഴുകുന്ന ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും, ആർക്കായാലും ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. സോ അപ്പം തന്നെ നൂറയ്ക്ക് അനുവിനെ കൊണ്ട് പാത്രം കഴിപ്പിക്കണം. അത് കൃത്യമായിട്ട് ആദിലയുടെ കൂടെ ചേർന്ന് ഫേവറിസം കാണിച്ചിട്ടുള്ള പറച്ചിലാണ്. അപ്പം തന്നെ അനുവിനെ കൊണ്ട് പാത്രം കഴിക്കണം എന്ന് പറഞ്ഞ്. സോ അനു പാത്രം കഴുകത്തില്ല എന്ന് പറഞ്ഞ് അതിനവിടെ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്. അതിൻ്റെ ഇടയിൽ കുത്തിത്തിരിപ്പുമായിട്ട് അക്ബർ വരുന്നുണ്ട്. ഓ, ഇവനെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. എന്തൊരു വൃത്തികെട്ട ക്രൂ, എന്തൊരു മെന്റാലിറ്റിയാണ് അവൻ്റെ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഓരോ അതിൻ്റെ ഇടയിൽ കയറി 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 കുത്തിത്തിരിപ്പും കുത്തിത്തിരിപ്പുമായിട്ട് ഇറങ്ങി നടക്കുന്ന നാറി. ഇതിനിടയിൽ എടുത്തു പറയേണ്ട ഒരു മനുഷ്യൻ്റെ കാര്യമാണ് നമ്മുടെ അനീഷ് ഏട്ടൻ്റെ. എന്ത് വിശാലമായ മനുഷ്യനാണ് അദ്ദേഹം. ഇതാണ് ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ആര്യൻ ജിസയിലൊക്കെ പറയുന്ന ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത് ദാ അനീഷിൽ നിന്ന് കണ്ടുപഠിക്കണം ഓരോരുത്തരും. എന്താണ് ഹ്യൂമാനിറ്റി, എന്താണ് മനുഷ്യത്വം, എന്താണ് ഹൃദയത്തിൽ നിന്ന് തോന്നേണ്ടത്, ഒരാൾ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോഴത്തേക്ക് എന്ത് സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. അവിടെ കൂട്ടം തെറ്റി നിന്ന് അതിൻ്റെ ഇടയിൽ നെവിനും കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ചുമ്മാ അല്ല ഞാൻ വെള്ളം കോരി ഒഴിച്ചതെന്ന് പറയുന്നുണ്ടായിരുന്നു. കൂട്ടം ചേർന്നുള്ള ആക്രമണമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും ഈ ലാസ്റ്റ് വീക്ക് വരുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ നാണമുണ്ടോ, ലജ്ജയുണ്ടോ, ഉളുപ്പുണ്ടോ എന്നാണ് ചോദിക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് കരച്ചിൽ നാടകം ചെയ്യുന്നുണ്ടായിരുന്നു. അകത്ത് പോയിരുന്നിട്ട് ആദിലയും നൂറയും കൂടെ കരച്ചിൽ നാടകം കാണിക്കുന്നു. ഓ, നമ്മൾ എന്തുവാണ് ഇപ്പോഴാണ് റിയൽ സ്വഭാവം കാണാൻ പറ്റിയത്, നമ്മളിലൊക്കെ എന്ത് കണ്ടിട്ടാണ് നമ്മളിലേക്ക് മിണ്ടാൻ വരുന്നത്. ഇതാണ് റിയൽ നാടകം, ഇതാണ് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നത്, ഇതാണ് നിങ്ങൾ PR കൊടുത്ത് വെളിയിൽ ചെയ്യിച്ചു വരുന്ന പരിപാടി. ഈ പരിപാടിയാണ് നാടകം എന്ന് പറയുന്നത്. അല്ല അനു കാണിക്കുന്നതല്ല നാടകം എന്ന് പറയുന്നത്. ലജ്ജയില്ലേ നിങ്ങൾക്ക്? ഇതൊക്കെയാണെന്നുണ്ടായത്. എന്തായാലും വളരെ ഭയങ്കര ദേഷ്യം വന്നു, എന്തൊക്കെയോ പറയണമെന്നുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ money in the bank task കിടക്കുന്നതൊന്ന് നോക്കാൻ പോലും സത്യം പറഞ്ഞാൽ അതിൻ്റെ പോയിന്റ്സ് എഴുതാനോ എത്ര ടോട്ടൽ പോയിന്റ് ആയെന്നോ എത്ര ടോട്ടൽ ക്യാഷ് ഒന്നും എഴുതാനുള്ള സമയമൊന്നും കിട്ടിയില്ല. എനിവേയ്സ്, പക്ഷേ ഇത്തവണത്തെ എനിക്ക് തോന്നുന്നില്ല ആർക്കെങ്കിലും ഈ മണി ബോക്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. ആ ടാസ്കിനെ ഈ 6 വർഷത്തെ സീസണിന് ശേഷം 7ാമത്തെ സീസണിൽ എത്തിയപ്പോഴത്തേക്ക് കുളമാക്കിയെന്ന് പറയാം. അതിൽ മുഖ്യ പങ്ക് വഹിച്ചേക്കുന്നത് ആദില നൂറ തന്നെ. ആദിലയുടെ പ്ലാൻ എന്തുവായിരുന്നു? ഈ സീസൺ ആകുമ്പോഴത്തേക്ക് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് പൈസ എടുത്തുകൊണ്ട് പോകും, എന്നിട്ട് ഒറ്റയടിക്ക് ആദിലയുടെ വോട്ട് മൊത്തം നൂറയ്ക്ക് മറിക്കുക എന്നുള്ള ക്ലിയർ ആൻഡ് ക്രിസ്പായിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു. അത് ബിഗ് ബോസ് എന്തായാലും പൊളിച്ച് കൈ കൊടുത്ത് അതിന്റെ വിഷമം എന്തായാലും ആദിലയ്ക്കുണ്ട്. സോ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക എന്നുള്ള ഒരൊറ്റ ഇത് മാത്രമേ ആദിലയുടെ ഭാഗത്തുനിന്ന് കാണുന്നുള്ളൂ. എനിവേയ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. ബൈ.